ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അത്യാവശ്യം നല്ല റിലേഷനിലിരിക്കുന്ന സമയത്താണ് ഷേഖ് ഹസീനയ്ക്ക് എതിരായിട്ട് ജൻസി പ്രക്ഷോഭം ഉണ്ടാവുന്നതും പിന്നീട് കലാപങ്ങൾ അരങ്ങേറുന്നതും അവർ ജീവനും കൊണ്ട് ഇന്ത്യയിലോട്ട് വരുന്നതും. സോ അതോടെ ഇന്ത്യ ബംഗ്ലാദേശ് റിലേഷനൊക്കെ ഏറെക്കുറെ അസ്തമിച്ചു എന്ന് തന്നെ പറയാം. ഞാനിതിനെ ഒരു ജൻസി പ്രക്ഷോഭമായിട്ടല്ല പൊതുവെ കാണാൻ ആഗ്രഹിക്കുന്നത്. അതൊരു തീവ്രവാദ ഗ്രൂപ്പിന്റെ ഒരു പ്രതിഷേധമാണ്. ഒരു കൂട്ടം തീവ്രവാദികൾ പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും പരോക്ഷമായി ചൈനയുടെയും ഒക്കെ സപ്പോർട്ടോടു കൂടി നടത്തിയ ഒരു കലാപമായിരുന്നു നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടത്. അപ്പോൾ അതിനെ ജെൻസി എന്ന് വിശേഷിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ടായിരുന്നു. ഈ വിദ്യാർത്ഥികളെ ഈ പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവന്നതിൽ പ്രധാനിയായിട്ടുള്ള ഒരാൾ, അയാളുടെ പേരെന്തോ ഷരീഫ് ഒസ്മാൻ ഹാദി അങ്ങനെ എങ്ങാണ്ടാണ്. ഈ വ്യക്തി ഇപ്പോ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇയാള് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കവേ, ഈ വരുന്ന ജനറൽ ഇലക്ഷനിൽ ഇയാൾ മത്സരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിനിടെ അജ്ഞാതനായിട്ടുള്ള ഒരാൾ ഇയാളുടെ തലയിൽ കൃത്യമായിട്ട് തലയിൽ തന്നെ വെടിവെക്കുന്നു. എന്നിട്ട് ആ വ്യക്തി രക്ഷപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ വ്യക്തി, ഈ ഷരീഫ് ഒസ്മാൻ, അദ്ദേഹത്തിന് ആദ്യം പ്രാഥമിക ചികിത്സയൊക്കെ നൽകിയെങ്കിലും തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ നേരെ സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ഏറ്റവും മികച്ച ചികിത്സ തന്നെ ഇയാൾക്ക് ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വരുന്നു. അതേ തുടർന്ന് ബംഗ്ലാദേശിൽ വീണ്ടും കലാപം അരങ്ങേറുകയാണ്. നിരവധി മാധ്യമ സ്ഥാപനങ്ങൾക്ക് തീ കൊടുത്തു. അതുപോലെ തന്നെ അവാമി ലീഗിന്റെ ഓഫീസുകൾക്ക് നേരെ വീണ്ടും അതിക്രമം ഉണ്ടായി. ഒന്നുകിൽ വീണ്ടും ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്, വീണ്ടും കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ചാരസംഘടനയായ I S I കളിച്ചൊരു കളി. കാരണം കടുത്ത ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഒരാളാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന ഒസ്മാനോ ഉസ്മാനോ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. അപ്പോൾ ഇദ്ദേഹം കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇദ്ദേഹത്തെ ഒരുപക്ഷെ I S I വകവരുത്തിയിട്ട് വീണ്ടും ജനങ്ങളെയും യുവാക്കളെയും ഇളക്കിവിട്ട് പ്രതിഷേധം ആളിക്കത്തിക്കുവാനും പിന്നീട് അത് ഇന്ത്യയുടെ തലയെ കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ടും ഇന്ത്യയുടെ അജ്ഞാതരുടെ തലയെ കൊണ്ട് വയ്ക്കാനും വേണ്ടിയിട്ട് നടത്തിയ ഒരു കളിയാണോ എന്നത് നമുക്കറിയില്ല. ബംഗ്ലാദേശിലെ ഇന്ത്യക്കെതിരായ വികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ട് ബംഗ്ലാദേശിനെ മുഴുവൻ ഇന്ത്യയുടെ ശത്രുപക്ഷത്തേക്ക് നിർത്തുക എന്നുള്ളൊരു തന്ത്രം ഇവിടെ പയറ്റാനായിട്ട് I S ഐയും മറ്റു പല ഗ്രൂപ്പുകളും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ഇയാളുടെ കൊലപാതകം അജ്ഞാതരാൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പുറകിൽ വലിയ ഗൂഢാലോചനയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ബംഗ്ലാദേശ് ഇപ്പോൾ കത്തുകയാണ്. സത്യത്തില് തീവ്രവാദികളെ എത്ര എളുപ്പത്തിൽ ഉപയോഗിക്കാമെന്ന് പാകിസ്ഥാനും അമേരിക്കയും ചൈനയും ഒക്കെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. ഓരോ രാജ്യങ്ങളിലും അവർക്ക് അനുകൂലമായ ഭരണകൂടങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, തീവ്രവാദ ഗ്രൂപ്പുകളെ ഉപയോഗപ്പെടുത്തുക. ഇത് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ കാണുകയാണ്. തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഈ പറയുന്ന പോലെ ഇളക്കി വിടാനും എളുപ്പമാണ്. ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? ഇന്ത്യ അവരുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഒന്നും ഇടപെട്ടിട്ടില്ല. അവിടുത്തെ തെരഞ്ഞെടുപ്പുകളിലായിക്കോട്ടെ, അവിടെ ആര് ഭരണത്തിൽ വരുന്നു എന്ന വിഷയത്തിലായിക്കോട്ടെ, അവിടെ ഇന്ത്യ ഇടപെട്ടിട്ടേ ഇല്ല. ഈവൻ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയോട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലും ഇന്ത്യ അത് നിങ്ങളുടെ മാറ്ററാണ്, ഞങ്ങൾക്ക് അതിൽ ഇടപെടാൻ പറ്റില്ല എന്ന നിലപാടെടുത്തൊരു രാജ്യമാണ്.
നമ്മൾ ബംഗ്ലാദേശിന് ദോഷം വരുന്ന ഒന്നും ചെയ്തിട്ടില്ല. ബംഗ്ലാദേശിലെ കമ്പനികൾക്ക് എളുപ്പത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളിലൂടെയും അല്ലെങ്കിൽ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിലൂടെയും ഒക്കെ ചരക്ക് നീക്കത്തിന് സഹായിക്കുന്ന വിധത്തിലടക്കം ഒരുപാട് ഗുണങ്ങളാണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുത്തത്. നമ്മൾ എത്രത്തോളം അവർക്ക് സഹായം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടെ അടിയന്തരമായ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തുന്ന, സഹായിക്കാൻ എത്തുന്ന അയൽ രാജ്യം ഇന്ത്യയാണ്. അങ്ങനെ നമ്മൾ ബംഗ്ലാദേശിന് ഗുണമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ബംഗ്ലാദേശികൾ ഇന്ന് ഇന്ത്യക്കാരെ എതിർക്കുന്നു, ഇന്ത്യയെ ശത്രുക്കളായി കാണുന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അത് അവിടുത്തെ തീവ്രവാദികളുടെ കണ്ണിൽ മതപരമായ കാരണങ്ങളാണ്. ഇപ്പൊ പാകിസ്ഥാനോട് അവർക്ക് പഴയതെല്ലാം ക്ഷമിച്ച് എല്ലാം മറന്ന് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ തോന്നുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മതപരമായിട്ട് പാകിസ്ഥാൻ ഈ ബംഗ്ലാദേശിന്റെ കോൺസെപ്റ്റുമായിട്ട് യോജിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. ഇന്ത്യ ബംഗ്ലാദേശികളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മതം ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്നത് ബി ജെ പി എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ പൊളിറ്റിക്കൽ ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് ബി ജെ പിയോടും അതുപോലെ ഇവിടത്തെ ഈ രാജ്യത്തോടും ബംഗ്ലാദേശികൾക്ക് യോജിക്കാൻ കഴിയുന്നില്ല. മറിച്ച് അവർക്ക് തുർക്കിയോടൊരു പ്രശ്നവുമില്ല, മറിച്ച് അവർക്ക് പാകിസ്ഥാനോടൊരു പ്രശ്നവുമില്ല. കാരണം അവിടെ മതമായിരുന്നു അവരുടെ പ്രശ്നം. മതമാണ് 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 പ്രശ്നം എന്നൊക്കെ പലരും പറയുന്നത് നിങ്ങൾ കേട്ട് കാണില്ല. അത് തന്നെയാണ് ബംഗ്ലാദേശിലും പ്രശ്നം, മതമാണ് അവിടത്തെയും പ്രശ്നം. അതല്ലാതെ ഇന്ത്യയോട് അവർക്ക് വെറുപ്പ് തോന്നാൻ എന്ത് കാരണമാണുള്ളത്? നമ്മൾ ബംഗ്ലാദേശിനോട് വേറെ എന്തെങ്കിലും ക്രൂരത ചെയ്തോ? സത്യം പറഞ്ഞാൽ എത്രയോ കോടിക്കണക്കിന് ബംഗ്ലാദേശികൾ അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് വന്ന് കഴിയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അവരെ പോലും വളരെ മാന്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ഈ അമേരിക്ക ചെയ്യുന്ന പോലെ മറ്റേ കൂച്ചുവിലങ്ങിട്ട് രായ്ക്ക് രാമാനം വിമാനത്തിൽ കയറ്റി നാട് കടത്തിയ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ബംഗ്ലാദേശിലുള്ളതിനേക്കാൾ കൂടുതൽ ഇസ്ലാം മത വിശ്വാസികളുള്ള ഒരു രാജ്യമായിരുന്നിട്ടും ഭൂരിപക്ഷം അതല്ല എന്നതുകൊണ്ടാണ് ബംഗ്ലാദേശിലെ തീവ്രവാദി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഇന്ത്യയോട് യോജിക്കാൻ കഴിയാത്തത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്ത്യയോടുള്ള അവരുടെ ശത്രുതയുടെ കാരണം അത് തന്നെയാണ്. അവർക്ക് ഇന്ത്യയെക്കാൾ പാകിസ്ഥാൻ പ്രിയപ്പെട്ടതാവുന്നതും അവിടെയാണ്. അടുത്ത ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ടിരുന്ന ഒരു നേതാവാണ് ഇന്ന് അവിടെ മരണപ്പെട്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പതിയെ പതിയെ ഇത് ഇന്ത്യക്കെതിരെ തിരിച്ചുവിടും. അജ്ഞാതനാൽ കൊല്ലപ്പെട്ടു, അപ്പൊ അജ്ഞാതനാണെങ്കിൽ അത് ഇന്ത്യയുടെ ആൾക്കാരാണ് അല്ലെങ്കിൽ ഇന്ത്യൻ ഏജന്റുമാരാണ് എന്ന് പറഞ്ഞ് ഇതിനെ തിരിച്ചുവിട്ട് ഇന്ത്യക്കെതിരായിട്ടൊരു പ്രതിഷേധം വീണ്ടും ഉണ്ടാക്കാനുള്ള ശ്രമവും ഇതിന്റെ പുറകിലുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പില്ലേ, ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമുണ്ട്. നോക്കൂ, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോയ പ്രദേശങ്ങളാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചു പോകാൻ അവർ സംസ്കാരം, മതം, ഇങ്ങനെ കുറെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യൻ കൾച്ചറുമായിട്ട് അവർക്ക് യോജിക്കാൻ പറ്റില്ല, ഒന്നിച്ചു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിഭജിച്ചു പോകുന്നത്. വിഭജിച്ചു പോയിട്ട് അവർ നന്നായോ എന്നതാണ് ചോദ്യം. ഇന്ത്യയുടെ ഏഴ് അയലത്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ പോലും ഈ രാജ്യങ്ങൾ വളർന്നിട്ടില്ല. സാമ്പത്തികമായോ സൈനികമായോ ഒരു രീതിയിലും വളർന്നിട്ടില്ല. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു വലിയ ഭൂപ്രദേശം ചൈനയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത് ചൈനയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുണ്ടാക്കിയതാണ് പാകിസ്ഥാൻ ചൈന റിലേഷൻഷിപ്പ്. ജമ്മു കാശ്മീരിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ കയ്യിലുണ്ടായിരുന്ന വലിയൊരു പ്രദേശമാണ് ഇതിനുവേണ്ടി ചൈനയ്ക്ക് വിട്ടുകൊടുത്തത്. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, റഷ്യയും സോവിയറ്റിനെയും തകർക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന്റെ മണ്ണ് വിട്ടുകൊടുത്തതിന്റെ പേരിലാണ് എഫ് സിക്സ്റ്റീൻ കിട്ടുന്നതും കുറേയേറെ സമ്പത്ത് അമേരിക്കയിൽ നിന്ന് പാകിസ്ഥാന് കിട്ടുന്നത്, അഫ്ഗാനിസ്ഥാനെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ ഇന്ത്യക്കെതിരെയും പാകിസ്ഥാനെ അമേരിക്ക ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമേരിക്കയുടെ ഒരു കൂലിത്തല്ലുകാരായിട്ട് പാകിസ്ഥാൻ കുറെ കാലം നിന്നു, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇപ്പോഴും അമേരിക്കയാണ് പാകിസ്ഥാനിലെ റെയർ എർത്ത് മിനറൽസ് എല്ലാം ഖനനം ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് പകരം ട്രംപിനെ കാണിച്ചിട്ടാണ്, അതിന്റെ സാമ്പിളൊക്കെ എടുത്തുകൊണ്ടുവന്ന് കാണിച്ചിട്ടാണ് പാകിസ്ഥാൻ ട്രംപുമായിട്ട് ഡീൽ ഉണ്ടാക്കിയത്. അതായത് കയ്യിലുള്ളതെല്ലാം വിറ്റ് തൊലച്ചിട്ടാണെങ്കിലും ഇന്ത്യയുടെ നാശം കണ്ടാൽ മതിയെന്നേ ഉള്ളൂ പാകിസ്ഥാൻ. അവർ സ്വയം നന്നായിട്ടില്ല. പാകിസ്ഥാൻ എക്കണോമിക്കലി വളരുന്നുണ്ടോ? എന്തിനവിടെ സമാധാനമുണ്ടോ? ഒന്നുമില്ല. ഇനി ബംഗ്ലാദേശിന്റെ കാര്യം എടുക്കാം. ഇപ്പൊ ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസ് വന്നു, ഷേഖ് ഹസീനെ രായ്ക്ക് രാമാനെ അവിടെ നിന്ന് ഓടിച്ചു, ഇന്ത്യയുമായിട്ടുള്ള ബന്ധമൊക്കെ വഷളായി. എന്നിട്ട് എന്ത് നേടി ബംഗ്ലാദേശ്? എക്കണോമിക്കലി ഗ്രോ ചെയ്യാണോ? നേരത്തെ ആറ് ശതമാനത്തിന് മുകളിൽ വളർച്ചയുണ്ടായിരുന്ന ബംഗ്ലാദേശ് നാല് ശതമാനത്തിനും താഴെ മൂന്നര ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി. ഇപ്പോഴും ദാ അവിടെ കലാപം അരങ്ങേറുകയാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് അവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല, പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? ഒരു കൂട്ടം തീവ്രവാദികളുടെ കയ്യിലാണ് ആ രാജ്യം. അഫ്ഗാനിസ്ഥാനേക്കാൾ കേവലമാണ് ഇന്ന് പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ അവസ്ഥ. എന്നാലും അവർക്ക് ഇന്ത്യയോടുള്ള വെറുപ്പിന് യാതൊരു കുറവുമില്ല. നമ്മൾ അവരെ എന്തെങ്കിലും ചെയ്തിട്ടാണോ? വീതം വാങ്ങി പോയതാണ്. ഈ കുടുംബം ഭാഗം വയ്ക്കുമ്പോൾ അതിൽ ഏറ്റവും നല്ല വിഹിതം കിട്ടിയ രണ്ട് കൂട്ടരാണ് പാകിസ്ഥാനും ബംഗ്ലാദേശികളും. കാരണം അവർക്ക് പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു വീതം വെക്കുന്ന സമയത്ത്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങൾ കിട്ടി. കറാച്ചി കിട്ടി, കറാച്ചി തുറമുഖം കിട്ടി പാകിസ്ഥാന്. ചിറ്റഗോങ് എന്ന് പറയുന്ന വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള തുറമുഖം കിട്ടി. എന്തെല്ലാം അഡ്വാൻറ്റേജ് അവർക്കുണ്ടായി. എന്നിട്ടും അവരെവിടെയും എത്തിയില്ല, ഒന്നും ആയില്ല. കാരണം എന്താണ്? മനസ്സ് നിറയെ വർഗീയതയും അല്ലെങ്കിൽ വെറുപ്പും വിദ്വേഷവുമാണ് ഇന്ത്യക്കാരായിട്ടുള്ള മനുഷ്യരുടെ, എല്ലാവരോടുമല്ല, മതപരമായ വെറുപ്പും വിദ്വേഷവും മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ഒരു കൂട്ടം മനുഷ്യര് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുണ്ട്. എല്ലാവരുമല്ല, അവിടെയും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്കിടയിലെ തീവ്രവാദികളും വർഗീയവാദികളുമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും മൂലകാരണം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും ബംഗ്ലാദേശ് കത്തുകയാണ്. അവിടെ ഈ ന്യൂസ് ചാനലിലൊക്കെയുള്ള ജീവനക്കാർ ജീവനും കൊണ്ട് ഓടുകയാണ്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ, മതം ഭരിക്കുന്ന ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.